അമൃതയും അമൃതമായി സിനിമാക്കാരുടെ ജീവിതത്തിൽ എഴുപത്തി ഒന്നിൽ ഒഴുകി തുടങ്ങിയിട്ടുള്ളത്. ആ ഒഴുക്ക് ഇടയ്ക്ക് നിലച്ചു എന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. ഈ റോഡിന്റെ വികസനത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് തവണ ഇവിടെ അക്വയർമെന്റ് നടന്നപ്പോഴും അതിനോട് സഹകരിച്ച് കുറേശ്ശെ കുറേശ്ശെ മുറിച്ചു കൊടുത്തപ്പോൾ ഒരുപക്ഷെ ചരിത്രമുറങ്ങുന്ന ചില മുറികളുടെയൊക്കെ അംശങ്ങളാണ് മുറിച്ചു കൊടുക്കേണ്ടി വന്നത്. ഞാൻ പ്രധാനമായിട്ടും ഓർക്കുന്നത് നസീർ സാറിൻ്റെ ഒരു സിനിമ ചരിത്രം ഈ ഒരു പദ്ധതിയോട് ചേർന്ന് കിടക്കുന്നു എന്ന് പറയുന്നത് വളരെ വൈകാരികമായ ഒരു വിഷയമാണ് നമുക്ക്. പക്ഷെ വികസനത്തിന് വേണ്ടി പൈതൃകമായി ലഭിച്ച അപ്പനപ്പൂപ്പന്മാരെല്ലാം, ഒരു അപ്പൂപ്പന്മാരുടെ പരമ്പരയൊക്കെ കൈവശം വെച്ചിരുന്ന അവരുടെ നിലവുകൾ ഇപ്പോഴും മങ്ങാതെ നിഴലിക്കുന്ന ചില പ്രദേശങ്ങൾ ഇന്ന് പെരുവഴിയിലേക്ക് ചേർത്തതിൻ്റെ വേദന ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആ കുടുംബത്തിലെ അംഗങ്ങൾക്കുണ്ടാകും. പക്ഷെ രാജ്യത്തിന് വേണ്ടി എന്ന് പറയുന്ന സമർപ്പണ ബുദ്ധിക്ക് അവിടെ വില കൂടി വരും. അതൊരു സഹകരണമാണ്. അതിന് കാശ് കിട്ടുന്നുണ്ടാവും, കാശ് വളരെ വലിയ തോതിൽ കിട്ടുന്നുണ്ടാവും. ഇന്ന് നാഷണൽ ഹൈവേ പദ്ധതികളുടെ എല്ലാം വികസനത്തിനായി എടുക്കുന്ന സ്ഥലങ്ങൾക്ക് അത്യധികമായ പൈസയാണ് നമുക്ക് നൽകിയത് വാങ്ങേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ടോൾ ഗേറ്റുകളുടെ എല്ലാം പ്രസക്തി നമുക്കൊരുപക്ഷെ ചോദ്യം ചെയ്യാൻ പറ്റാതെ പോകുന്നതും ആ കാരണം കൊണ്ടാണ്. ഞാൻ ഈ ഒരു അമൃതയുടെ ഒരു സംഭാവന എന്ന് പറയുമ്പോൾ തൈക്കാട് പ്രദേശത്താകമാനം ബാധിക്കുന്ന ഓരോ കാല പത്ത് വർഷം കൂടുമ്പോഴും നമുക്ക് ബോട്ടിൽ നെക്കുകൾ കൂടി വരികയാണ്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു ബോട്ടിൽ നെക്ക് എന്ന് പറയുന്ന നമ്മുടെ ഈ ഫ്ലൈ ഓവറിന് പക്ഷേ ഇന്നും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു ഡീസെൻട്രലൈസേഷൻ വരുന്നതോടുകൂടി അതും സൗകര്യപ്പെടുത്താനുള്ള എല്ലാ വകയും ഉണ്ടാവും. തിരുവനന്തപുരം നഗരത്തിൻ്റെ ജീവിതം അതിന് മുൻതൂക്കം നൽകുന്ന തരത്തിലുള്ള റെയിൽവേയുടെ വികസനത്തിനുള്ള ഒരുപക്ഷെ ആരും വിചാരിച്ചിരിക്കാത്ത ചില പദ്ധതികൾ കേന്ദ്ര റെയിൽവേ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇത് മൊത്തത്തിൽ തിരുവനന്തപുരത്തിന്റെ ജീവനാഡി, ക്രയവിക്രയം അവിടെ ഉണ്ട് എങ്കിൽ പോലും ആ ജീവനാഡിക്ക് ശക്തമായ നിലനിൽപ്പിനുള്ള എല്ലാ അവസ്ഥകളും ഒരുക്കുന്നത് ഇപ്പൊ ഇവിടെ ഈ അമൃതയുടെ ഒരു പ്രമൈസസിനകത്തുള്ള ഒരു പ്രകൃതിയുടെ അംശം എന്ന് പറയുന്നത് പോലും as a call, invite and also a huge message. ഞാൻ എൺപത്തി ആറിലാണ്, എൺപത്തഞ്ച് മുതൽ ഇവിടെ വരവ് തുടങ്ങിയിരുന്നെങ്കിലും എൺപത്തി ആറിലാണ് ഒരുപക്ഷെ കീർത്തിയിൽ നിന്ന് എനിക്ക് പ്രൊമോഷൻ കിട്ടി അമൃതയിലേക്ക്. എവർഷൈൻ പ്രൊഡക്ഷൻസാണ് ആദ്യം കൊണ്ടുവന്ന് ഇവിടെ മുറിയെടുത്ത് തന്ന് താമസിപ്പിക്കുന്നത്. അന്ന് എവർഷൈൻ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻസിൻ്റെ ഇപ്പോഴത്തെ സുബ്രഹ്മണ്യം എന്ന് വിളിക്കുന്ന മണിയണ്ണൻ, അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, ഏയ് സുരേഷ്, ഉനക്ക് தெரியுமா, நீ தங்க போகிற ரூம் நசீர் சார் வந்து தங்கின ரூமுக்கு அடுத்த ரூம், அப்படி ஒரு பெருமை உனக்கு கிடைச்சிருக்கீங்க. அப்பா சொல்லிச்சு கோபியோட பையனுக்கு அந்த ரூம் தான் கொடுக்கணும், அதனால அதை அரேஞ்ச் பண்ணி வச்சிருக்கேன். ഞാൻ വന്ന് ആദ്യം താമസിക്കുന്ന ചെറിയ മുറിയാണ്. അതാണ് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഓടിയെത്തുന്ന ഒരു പൂവിന് പുതിയ പൂന്തെന്നലിൻ്റെ ഷൂട്ടിംഗ് തീർത്ത് രണ്ട് ദിവസത്തെ വർക്ക് ബാക്കി വെച്ചുകൊണ്ടാണ് സായം സന്ധ്യ എന്ന് പറയുന്ന എവർഷൈൻ പ്രൊഡക്ഷൻസിൻ്റെ സിനിമാ ഷൂട്ടിങ്ങിനായി എൺപത്തി ആറ് ഓഗസ്റ്റിലാണ് ഞാൻ വന്ന് ഇവിടെ ആദ്യമായിട്ട് താമസിക്കുന്നത്. അതിനു മുമ്പ് ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരുപാട് സംവിധായകരെയും നിർമ്മാതാക്കളെയും എല്ലാം കാണുന്നതിന് വേണ്ടി അനവധി തവണ ഇവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട്. വന്നപ്പോഴൊക്കെ ഈ കണ്ണന് വണങ്ങിയിട്ടല്ലാതെ ഞാൻ ഇതിനകത്ത് കാലുകുത്തിയിട്ടില്ല. ഓട്ടോയിൽ വന്നിറങ്ങിയാലും ബസ്സിൽ വന്നിറങ്ങിയാലും അവിടെ നിന്ന് നടന്നു കയറി വന്ന് ഒരു രണ്ട് മിനിറ്റ് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ലോബിയിലേക്കും റിസപ്ഷനിലേക്കും പോകുന്നതും. അവിടെ കാത്തിരുന്ന് അവർ വിളിപ്പിച്ച മുറിയിലേക്ക് ചെന്ന് കാണും. അതല്ല അവരെപ്പോഴെങ്കിലും ഇറങ്ങി വരുമ്പോൾ അവിടെ ലോബിയിൽ വെച്ച് കാണും. അവിടെ തന്നെ ഒരു ചെറിയ മുറിയുണ്ട്, അവിടെ വിളിച്ചിരുത്തി സംസാരിക്കും. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് അമൃതയുമായി ബന്ധപ്പെട്ട് എനിക്കുള്ളത്. താമസം തുടങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു അതേ സെപ്റ്റംബറിൽ ശംഖനാദം എന്ന് പറയുന്ന ടി എസ് സുരേഷ് ബാബുവിൻ്റെ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നപ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട്, അത് രതീഷ് ഏട്ടൻ അന്ന് ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. രതീഷ് ഏട്ടൻ നസീർ സാറ് താമസിച്ചിരുന്ന മുറിയിലാണ് സ്ഥിരം താമസിക്കുന്നത്. രതീഷ് ഏട്ടൻ പറഞ്ഞ്, ഡാ ഞാൻ രണ്ടു ദിവസത്തേക്ക് ചേർത്തലയ്ക്ക് പോവുക, നീ വന്ന നസീർ സാറ് കിടന്നുറങ്ങിയ മുറിയിലൊന്ന് കിടന്നുറങ്ങ്. ആ മതിലുകൾക്കെല്ലാം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ശ്വാസം പറ്റിയ ആ ഒരു നിർവൃതിയുണ്ട്, അതൊന്ന് നുകർന്ന് നീ ഉറങ്ങെന്ന് പറഞ്ഞ് എന്നെ ആ മുറിയിലേക്ക് മാറ്റിയതാണ് മറ്റൊരു ജീവിതത്തിലെ മറ്റൊരു വിലമതിക്കാനാവാത്ത മുഹൂർത്തം. അപ്പൊ അങ്ങനെ നിരവധി മുഹൂർത്തങ്ങൾ ഇപ്പോഴും ഒരുപക്ഷെ ഇടക്കാലത്തൊന്ന് മയങ്ങിപ്പോയെങ്കിലും വീണ്ടും വീണ്ടും അത് ഉണർത്തിക്കൊണ്ടുവരുന്ന ഒരു വലിയ പ്രസ്ഥാനം സ്ഥാപിച്ച മഹാന്റെയും മഹതിയുടെയും മകൻ കൃഷ്ണപ്രസാദിന് അതിന് അതിനെ പുനർജീവിപ്പിക്കാൻ സാധിച്ചതിൽ ഒരുപക്ഷെ ഇതൊക്കെ ഞങ്ങളുടെ അവകാശം എന്ന നിലയ്ക്കാണ് ഞാൻ മര്യാദാപൂർവം ഇവിടെ കൃഷ്ണപ്രസാദിനെയും കുടുംബത്തിനെയും ആദരിക്കാൻ എനിക്ക് തോന്നുന്നത്. വലിയ പലപ്പോഴും എനിക്ക് ആ സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം അത് പറയുമെന്ന് എനിക്ക് തോന്നി. ഞാൻ കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ടെങ്കിലും പ്രസാദിനോട് പറയുന്നുണ്ട്, ഒന്ന് സഹോദരങ്ങളെല്ലാം ഒത്തുചേർന്ന് ഇതൊന്ന് വീണ്ടും തുടങ്ങണം എന്നാവശ്യപ്പെടുന്നുണ്ട്. അത് അദ്ദേഹം പറയാൻ മറന്നുപോയതാണെന്നാണ് തോന്നുന്നത്. ആ ക്രെഡിറ്റ് എനിക്ക് തന്നെയാണ്, ആഗ്രഹിച്ചതുകൊണ്ട് പറഞ്ഞതാണ്. ഒരുപക്ഷെ ഇവിടുത്തെ ഞാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം. കാരണം എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ തൽക്കാലം അവകാശം സുരേഷ് കുമാറൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മാറിക്കൊടുക്കും. മേനകാ സുരേഷ് ഉണ്ടോ അവിടെ? ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ മാറിക്കൊടുക്കും. കാരണം സുരേഷിനാണ് എന്നേക്കാൾ കൂടുതൽ ഓർമ്മകൾ പങ്കുവെക്കാനുണ്ടാവുക. അതൊക്കെ ഭയങ്കര ആർദ്രമായ മുഹൂർത്തങ്ങളാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. സുരേഷിനെയൊക്കെ ജീവിതം തുടങ്ങുന്നത് ഒരുപക്ഷെ ഇവിടെ നിന്നായിരിക്കും. ചെന്നൈയിലെ അംശങ്ങളൊക്കെ ഒഴിച്ചു വെച്ചാൽ, ഒഴിവാക്കാൻ പറ്റുന്നതല്ല എങ്കിലും അത് മാറ്റി നിർത്തിയാൽ എനിക്ക് തോന്നുന്നു സുരേഷ് കുമാറിൻ്റെയും സനൽകുമാറിൻ്റെയും അപ്പി രാധാകൃഷ്ണൻ്റെയും ഒക്കെ ജീവിതത്തിൻ്റെ ഒരു തേങ്ങലുകളോടെ ഒരു തുടക്കം കുറിക്കുന്നത് ഇവിടെ നിന്നായിരിക്കും. നമ്മുടെ തിരുവങ്കടം സ്വാമിയെ കാണാൻ വരുന്നത് നാന ഗ്രൂപ്പിൻ്റെ റെഡ്ഡിയാറുടെ സഹോദരൻ്റെ എവർഷൈൻ അപ്പച്ചിയായിട്ടുള്ള ബന്ധം. ഒരു ഒരുപാട് മുഹൂർത്തങ്ങളുണ്ടെങ്കിലും വചനം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ താമസിക്കുന്ന സമയത്ത് എൺപത്തി എട്ട് അവസാനം എൺപത്തൊമ്പത് ആദ്യമാണെന്നാണ് എൻ്റെ ഓർമ്മ. മഴയില്ലാത്ത സമയത്ത് മഴ പെയ്യിച്ച് മൂന്ന് ദിവസം ശ്രീ ലെനിൻ രാജേന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ സിനിമയാണത്. അപ്പോൾ ഷോട്ട് എടുക്കാൻ ഒരുപാട് താമസിക്കും. മഴയൊക്കെ പെയ്തുകൊണ്ട് പെയ്യിച്ചുകൊണ്ടിരിക്കും. അതിന് വെള്ളം തീർന്നാൽ പിന്നെ ഒരു മണിക്കൂർ എടുക്കും അത് പോയി നിറച്ച് തിരിച്ചു വരാൻ. അങ്ങനെ രണ്ടും മൂന്നും ഫയർ എഞ്ചിനൊന്നും അന്ന് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ആ രാത്രി മുഴുവൻ നനഞ്ഞു കിടക്കണം. തല മാത്രം തോർത്തിത്തരാൻ ആള് വരും. പക്ഷെ ഈ നനവോടെ കിടന്ന് എൻ്റെ ഈ വലത്ത് വലത്തെ തൊടയുടെ മുകളിൽ വലിയ ആപ്സസ് വന്നു. ചെറുതായിട്ടൊരു പരുവായിട്ട് വന്ന് അതങ്ങ് മൂർച്ഛിച്ച് ഒരു ദിവസം രാത്രി ഞാൻ കരഞ്ഞുകൊണ്ടാണ് അന്ന് ആ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്നത്. ഏതാണ്ട് നാലു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ജയറാം തന്നെ പോയി പറഞ്ഞു, അവന് പറ്റത്തില്ല, നിർത്തിവെക്ക്, നമുക്ക് പിന്നെടുക്കാം എന്ന് പറഞ്ഞ് വന്ന് വെളുപ്പിനൊരു ആറു മണിക്കോ മറ്റോ വന്ന് കിടന്നുറങ്ങിയതാണ്. അപ്പം എൻ്റെ റൂമിൻ്റെ തൊട്ടപ്പുറത്ത് ജയറാം, അതിന് തൊട്ടപ്പുറത്ത് ചാരുഹാസൻ സാറുണ്ട്, അതിനും അപ്പുറത്ത് രഞ്ജിനി ചിത്രത്തിൽ അവരൊക്കെ താമസിക്കുന്നുണ്ട്. എല്ലാവരും വന്ന് കിടന്ന് ഉറങ്ങുകയാണ്. ജയറാം പറഞ്ഞ് ഞാനിത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് എൻ്റെ റൂമിലേക്ക് ഗാന്ധിമതി ബാലേട്ടനെയും വിളിച്ചുകൊണ്ട് വന്നു. അപ്പൊ എന്നെ കൊണ്ട് മലത്തി കിടത്തിയിട്ട് ആദ്യം തന്നെ എനിക്ക് ഒരു മഗ്ഗിനകത്ത് ബിയർ ഒഴിച്ചു തന്നു. ഇത് കുടിച്ചോ, ഇത് കുടിച്ചാൽ നീ ബോധം കെടും, എനിക്കറിയാം. എന്നെ അത് കുടിപ്പിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് മലത്തി അങ്ങോട്ട് കിടത്തിയിട്ട് ഈ ബാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞ അവൻ്റെ കൈ പിടിച്ചു, അവൻ്റെ ഇടി എനിക്ക് താങ്ങത്തില്ല. എന്നിട്ട് എൻ്റെ കാലെടുത്ത് ചവിട്ടാതിരിക്കാൻ വേണ്ടി എൻ്റെ രണ്ട് കാലും ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കയറി എനിക്ക് അഭിമുഖമായിട്ട് കാലിൻ്റെ പുറത്ത് ഇരുന്നു, മുട്ടുമടക്കി ഫുൾ വെയിറ്റ് ഇട്ടിരുന്നിട്ട് ഈ ആപ്സസ് ഈ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ തടവി കൊണ്ടുവന്നിട്ട് ഒരൊറ്റ ഞെക്ക് ഞെക്കിയിട്ട് ഞാൻ അലറിയൊരു വിളി വിളിച്ചു. എനിക്കന്ന് സത്യം ഞാൻ കിളുന്തുമായിരുന്നു, പക്ഷെ എനിക്ക് ഇത്തിരി മതി, പെയിനൊട്ടും സഹിക്കാത്ത ആളായിരുന്നു. ഇത് പിന്നെ ജയറാമിൻ്റെ കഥകളിലൊക്കെ പറഞ്ഞിരിക്കുന്നതും ഇപ്പോഴും എസ്റ്റാബ്ലിഷ് ആയിരിക്കുന്ന കഥയും ആ ആപ്സസിലെ ആണി ഞാനങ്ങോട്ട് ഞെക്കിയപ്പോഴേക്കും പൊട്ടിത്തെറിച്ചിട്ട് അത് നേരെ അമൃതയുടെ റൂഫിൽ പോയി അടിച്ച് അവിടെ ഒരു ചോരപ്പാടും കുറച്ച് മഞ്ഞ കളറിൽ അതിൻ്റെ പസും എല്ലാം കൂടെ പതിഞ്ഞു എന്നാണ് കഥ. അപ്പൊ അങ്ങനെയെങ്കിൽ ഒരുപാട് സന്തോഷവും വളർച്ചയുടെ മുഹൂർത്തങ്ങളും ഒക്കെ സമ്മാനിച്ച ഈ സ്ഥാപനത്തിൽ എൻ്റെ ചോരപ്പാടും വീണിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ഈ നിലവിളി കേട്ട് അടുത്ത മുറിയിലുണ്ടായിരുന്ന ചാരുഹാസൻ സാർ അന്ന് വയസ്സുള്ളതുകൊണ്ട് അദ്ദേഹം ഉണർന്നിട്ടില്ല, നല്ല ഉറക്കമായിരുന്നു. രഞ്ജിനി അമ്മയൊക്കെ ഓടിയെത്തി, എന്തോ കൊലപാതകം നടക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എന്താ ഓർമ്മകൾ, വേദനയുള്ളതായിരുന്നെങ്കിലും ഓർക്കാൻ നല്ല രസമുള്ള ഒരുപാട് ഓർമ്മകൾ തന്ന ഏറ്റവും ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഗ്രഹമായി തുടങ്ങിയത് കുറ്റപത്രം, തലസ്ഥാനം, ഏകലവ്യൻ ഒക്കെ ആണെങ്കിലും ആ സമയം ആയപ്പോഴേക്കും എനിക്ക് തിരുവനന്തപുരത്ത് ഒരു വാടക വീടുണ്ട്, അവിടെ താമസിച്ചുകൊണ്ടാണ്. പക്ഷെ ഏറ്റവും ഹൃദ്യമായ ഞാൻ വന്നിന്ന് കാലുകുത്തിയത് ആ പ്രദേശത്താണ്. താൽക്കാലികമായ ഒരു സിറ്റ് ആൻഡ് ഡൈൻ അറേഞ്ച്മെന്റ് ഉണ്ടാക്കിക്കൊണ്ട് കമ്മീഷണർ എന്ന് പറയുന്ന സിനിമയുടെ ഇന്റർവെൽ സീക്വൻസ് എടുത്തത് ഇവിടെയാണ്, ഈ പ്രദേശത്താണ്.
രതീഷ് ഏട്ടൻ, N F Varghese, Rajan P Dev, അങ്ങനെ ഒരു പിടി ജൂനിയർ ആർട്ടിസ്റ്റുമായിട്ട് ഭയങ്കര വർണ്ണശബളമായിട്ട് സീരിയൽ ലാമ്പുകളൊക്കെ ഇട്ട് ഷൂട്ട് ചെയ്യുന്നത്. ആദ്യത്തെ ഡയലോഗ് തന്നെ വളരെ വിചിത്രമാണ്. ഞാൻ കമ്മീഷണറുടെ വണ്ടിയിൽ അവിടെ വന്നിറങ്ങി ആ സൗണ്ട് കേട്ട് രതീഷ് ഏട്ടൻ നോക്കി അങ്ങോട്ട് ഒരു സീരീസ് ഓഫ് ഡയലോഗ് പറഞ്ഞിട്ട് അവസാനം പറയുന്ന വാക്കിതാണ്, he is an astute bastard. അവിടെയാണ് ആ സിഗ്നേച്ചർ മ്യൂസിക് ഇട്ട് ഞാൻ നടന്ന് കയറി വരുന്നത്. വന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ജസ്റ്റ് വൺ ക്വസ്റ്റ്യൻ, അവിടെയാണ് എൻ്റെ ഡയലോഗ് തുടങ്ങുന്നത്. അന്ന് ഒരുപക്ഷെ ഫൊണറ്റിക്സിനോ അല്ലെങ്കിൽ ലിംഗ്വിസ്റ്റിക്സിനോ നമുക്ക് പി ജി പഠിക്കുന്ന കാലത്ത് അഭ്യസിപ്പിച്ച ഒരു വിദ്യയിൽ നിന്ന് ഒരു ഒരു ചെറിയൊരു എക്സ്പ്ലോഷൻ നടത്തിക്കൊണ്ട് അന്ന് ഞാൻ ആ ഡയലോഗ് പറഞ്ഞത് തന്നെ ജസ്റ്റ് വൺ ക്വസ്റ്റ്യൻ പൊട്ടിച്ചിട്ടാണ് പറഞ്ഞത്. അന്ന് ഇവിടെ കൂടി നിന്ന് എല്ലാവരും ആ ഷോട്ട് കഴിഞ്ഞപ്പോൾ കൈയടിച്ചു. അതിനകത്ത് വലിയ കസർത്തൊന്നുമില്ല. പക്ഷേ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് ചോദ്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് I need to ask you just one question എന്ന് പറയേണ്ടിടത്ത് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചപ്പോൾ അതിനകത്തൊരു വ്യംഗ്യമുണ്ടായിരുന്നു, that I am going to close in on you. ഈ ഒരു ആരവം എന്ന് പറയുന്നത് ഒരുപക്ഷെ ആ ചിത്രത്തിലെ എൻ്റെ പ്രകടനത്തെ അതിനുശേഷമുള്ള ഭാഗങ്ങളൊക്കെ ചിത്രീകരിക്കുമ്പോൾ അപ്പൊ എല്ലാം കൊണ്ടും ഹൃദ്യമായ ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ഒരു പ്രദേശമാണ്. നമുക്ക് ഒരുപക്ഷെ അതിന് മുമ്പുള്ള ചില കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. മധുസാറും സുകുമാരൻ സാറും ഒക്കെ സ്ഥിരം വന്നിരുന്ന ഇതിനോട് ചേർന്ന് തന്നെ ഒരു പ്രദേശം ഉണ്ടായിരുന്നു. അവരുടെ ഇഷ്ടങ്ങളൊക്കെ അവിടെ സാധിച്ച് ഇവിടെ നിന്ന് തമ്പാനൂർ വരെ ഒരു ഓട്ടം ഓടിയ, രണ്ടുപേരോട് ഒരു ഓട്ടം നടത്തിയ കഥയുമൊക്കെ അമ്പിളിച്ചേട്ടൻ പറഞ്ഞ് പിന്നെ കേട്ടിട്ടുണ്ട്. ജഗതി ശ്രീകുമാർ അദ്ദേഹത്തിൻ്റെയൊക്കെ നിത്യ അവർക്കെല്ലാം വീട് ഇവിടെ തന്നെ ആയിരുന്നെങ്കിലും ഒരുപക്ഷെ അമൃത എന്ന് പറയുന്ന അവരുടെ ഒരു ഒരു എന്താണ് മനസ്സാഗ്രഹിക്കുമ്പോൾ വന്ന് കയറിയിരിക്കുന്ന വീടെന്ന് പറയുന്ന സ്വഭാവം ഈ സ്ഥാപനത്തിനുണ്ടായി. പുതിയ തലമുറയ്ക്ക് അത് ബിസിനസ്സിന് വേണ്ടി എത്തുന്നവരായാലും പപ്പനാവിനെയോ അതുപോലെ തന്നെ ഇവിടുത്തെ ടൂറിസം നുകരാൻ വേണ്ടി എത്തുന്നവർക്കോ ഒക്കെ ഇതൊരു പുതിയ അനുഭവം തന്നെയായി വരും. പുതിയ അനുഭവം എന്ന് പറയുമ്പോൾ തന്നെ പഴയ അനുഭവങ്ങളുടെ ഒരു കെട്ട് ഞാനിവിടെ ഇറക്കി വെച്ചെങ്കിൽ ആ പരമ്പര ഈ പ്രസ്ഥാനത്തിന് തുടർന്നും ഇവിടെ വരുന്നവർക്കും സിനിമാ സമൂഹത്തിന് പ്രത്യേകിച്ചും സമ്മാനിക്കാൻ കഴിയട്ടെ. ആ ടിമ്പർ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കട്ടെ. ആ പഴയ രുചി തുടരാൻ സാധിക്കട്ടെ. ഇത് ഇനി ഒരിക്കലും ഇടയ്ക്കൊരു മയക്കത്തിലേക്ക് പോകാത്ത തരത്തിൽ എൻ്റെ പ്രാർത്ഥനയാണ് ഇവിടെ നിന്നുകൊണ്ട്. എല്ലാവരും ആ പ്രാർത്ഥനയിൽ പങ്കുചേരും എന്നെനിക്കറിയാം. നമുക്ക് ഈ കുടുംബങ്ങളൊക്കെ ഒരുപക്ഷെ ഒന്ന് മുറിഞ്ഞു മുറിഞ്ഞ് അവകാശങ്ങളൊക്കെ മുറിഞ്ഞു മുറിഞ്ഞിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ചില അനിശ്ചിതത്വങ്ങളുണ്ട്. അമൃതയെ സംബന്ധിച്ച് ഇത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യമല്ല, അവകാശമല്ല, അധികാരമല്ല. അമൃതയെ കാംക്ഷിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. എൻ്റെ കാര്യത്തിൽ ഞാൻ പറയും, ഒരു മന്ത്രിയായിട്ടല്ല, ഒരു കലാകാരനെന്ന നിലയ്ക്ക് സിനിമയ്ക്ക് അങ്ങനെ ഒരു നിങ്ങളെക്കാൾ അധികമായ അവകാശമുണ്ട്. എല്ലാ സഹോദരങ്ങളും ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരിൽ ഒത്തുചേർന്ന് ഇതിൻ്റെ എല്ലാ വിങ്ങുകളും, ഞാൻ ആ മതിലിനൊരു ഗേറ്റ് ഇട്ട് അങ്ങോട്ടും ഒരു ആക്സസ്, ഈ വഴി ആരുടെ അവകാശമാണെങ്കിലും ഈ സ്ഥാപനവും തുറന്ന് ഇതൊരു എന്താണ് ഒരു വലിയ കോംപ്ലക്സായി തിരിച്ചു വരണം എന്ന് പറയുന്ന പ്രാർത്ഥന ഞാനിവിടെ കണ്ണൻ്റെ മുമ്പിൽ വെക്കുകയാണ്. അത് നടപ്പിലാവട്ടെ. എല്ലാവർക്കും അതിനുള്ള മനസ്സലിവും എല്ലാവർക്കും ഇത് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റണേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ പഴയ സമ്പ്രദായം തുടരുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മോളിൽ.